ഏഞ്ചലേ, ഒന്ന് അടിച്ചു വാരിയടി.
ആ, ഞാൻ അടിച്ചു വരാം. ദേ പോണു.
ശ്ശേ, ഞാൻ മടുത്തു ഇത് കളിച്ച് കളിച്ച്. നമുക്കിനി ക്രിക്കറ്റ് കളിച്ചാലോ?
ആ, അത് നല്ല ഐഡിയ. ഞാൻ പോയി ബോൾ എടുത്തിട്ട് വരാം. ക്രിക്കറ്റ് കളിക്കാം. ഞാനിനി എവിടുന്ന് അടിക്കും? ആ, അകത്ത് തന്നെ അടിക്കാം. ശ്ശേ, ബോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇപ്പൊ ഇവിടെ നോക്കും. കട്ടിലിന്റെ അടിയെ നോക്കിയേക്കാം. ആ, ഇനി ഞാൻ കട്ടിലടിയിൽ അടിക്കാൻ പോവാ. അയ്യോ, എന്തൊരു കാല്, രണ്ട് കാല്. അയ്യോ, മുകളിൽ എന്തേലും തല എന്തേലും ഉണ്ടോ? അയ്യോ, അടിയിൽ കാല് മാത്രമുള്ളൂ. മുകളില് ബാക്കി ഭാഗം ഉണ്ടാകുമോ ആവോ? അയ്യോ, മുകളില് തലയൊന്നുമില്ലല്ലോ. തലയും മേലും ഒന്നുമില്ലല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും? ആലോചിക്കട്ടെ. ആ, അനോണിനെ വിളിക്കാം. ഇത് പ്രേതം തന്നെയാണ്. ഹലോ, ഹലോ, അനോൺ അല്ലേ? അനോൺ, വേഗം വാ, ഇവിടെ പ്രേതമുണ്ട്. ഏ, ഞാൻ ദേ വരണു. എവിടെ പ്രേതം? ഏ, ഇതാണ് നിന്റെ പ്രേതം. ദേ വന്നു.